പ്രമേഹത്തെയും പ്രമേഹാനുബന്ധ രോഗങ്ങളെയും ഷുഗർ ആൻഡ് ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ ഫലപ്രദമായിട്ട് നേരിടണമെങ്കിൽ ഏറ്റവും നല്ല ഉപാധിയാണ് പ്രാണായാമം അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് എന്ന് എനിക്ക് പറയാനുള്ളത്. ഷുഗർ ഉള്ളവരുടെ ബ്ലഡിൽ ഷുഗർ കൂടുതലായിരിക്കും, ഇൻസുലിൻ കൂടുതലായിരിക്കും, അതുപോലെ കൊളസ്ട്രോളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ബ്ലഡിന് തന്നെ കട്ടി കൂടിയിരിക്കും. ഞരമ്പുകളുടെ ആണെങ്കിലോ വ്യാസം കുറഞ്ഞു കുറഞ്ഞു വരും. എൻഡോസീലിയൻ ഡിസ്ഫങ്ഷനും അതുപോലെ കൊളസ്ട്രോളൊക്കെ അടിഞ്ഞിട്ട് ഞരമ്പുകളുടെ വ്യാസം കുറഞ്ഞു വരും. ഇതിന്റെ ഫലമായിട്ട് ബ്ലഡ് സർക്കുലേഷന് കുറവുണ്ടാവും. ഇതാണ് പലപ്പോഴും പെരിഫറൽ ന്യൂറോപ്പതിയുടെയും റെറ്റിനോപ്പതിയുടെയും അതുപോലെ ബ്രെയിനിനെ ബാധിക്കാനും നെഫ്രോപ്പതിയുടെ കാരണം ഇതാണ്. കൃത്യമായി നമ്മുടെ പല ഓർഗൻസിലേക്കും ബ്ലഡ് കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും. ബ്ലഡിലൂടെയാണ് ഓക്സിജൻ കിട്ടുന്നത്, ബ്ലഡിലൂടെയാണ് ന്യൂട്രിയൻസ് കിട്ടുന്നത്, ബ്ലഡിലൂടെയാണ് ടോക്സിൻ റിമൂവ് ചെയ്യുന്നത്. ഈ മൂന്ന് പ്രക്രിയയും കൃത്യമായിട്ട് നടക്കാതെ വരും. സെല്ലുകൾ വീക്കാവാൻ കാരണം തീരും. ഇങ്ങനെയാണ് ഈ പല വിധത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാവുന്നത്. നമ്മുടെ കാലിലൊരു മുറിവ് വന്നു. മുറിവ് ഇങ്ങനെ ഒരു മാസം 2 മാസമായിട്ട് ഭേദമാകാതെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലെത്തി. അവിടെ നിന്ന് ഇഞ്ചക്ഷൻ എടുത്താലോ ഗുളിക കഴിച്ചാലോ ഈ മരുന്നിന്റെ എഫക്റ്റ് കാലിന്റെ മുറിവിലെത്തില്ല. എന്താ കാരണം? ഞരമ്പ് ബ്ലോക്കാണ്. അങ്ങനെ ആ മുറിവ് കൂടി ഇൻഫെക്ഷൻ കൂടി കൂടി ചിലപ്പോൾ എല്ലും കാലൊക്കെ നഷ്ടപ്പെട്ടു പോയി വരാം. ചിലർക്ക് 5-6 മാസമായിട്ട് ഭേദമാകാത്ത മുറിവുമായിട്ട് നടക്കുന്നവരുണ്ട്. ഇവർ ചികിത്സിക്കാത്തതുകൊണ്ടല്ല, ചികിത്സിച്ചാലും ഫലം കിട്ടാത്ത അവസ്ഥ വരും. അതിന്റെ പ്രധാന കാരണം ഈ സ്മോൾ ബ്ലഡ് വെസൽസ് അടഞ്ഞു പോണതാണ്. അപ്പൊ ഇതിനെന്താണ് പരിഹാരം? ഇതിന്റെ ഒരു പരിഹാരമാണ് പ്രാണായാമം. സാധാരണ നമ്മുടെ ബ്രീത്തിങ്ങില് നമ്മൾ എടുക്കുന്ന വായു എന്ന് 0.5 ലിറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു 500 ml എന്ന് കണക്കൂട്ടാം നമുക്ക്. പക്ഷേ ബ്രീത്തിങ് എക്സസൈസിൽ അത് 2, 3, 4 ലിറ്റർ വരെയാവും. 4 ഇരട്ടിയും 6 ഇരട്ടി 8 ഇരട്ടി വരെ ബ്രീത്തിങ് എക്സസൈസിൽ പ്രാണവായു ഉള്ളിൽ കയറും. സാധാരണ ബ്രീത്തിങ്ങിനേക്കാളും ഇരട്ടി പ്രാണവായു ഭസ്ത്രിക ചെയ്യുമ്പോൾ ഉള്ളിൽ കയറും. ഇനി നമ്മൾ കുംഭക പ്രാണായാമമുണ്ട്. നമ്മൾ ശ്വാസം എടുത്ത് പിടിച്ചു നിർത്തി ഇൻഹീല്, ഹോൾഡ്, എക്സീല്. ഇത് ചെയ്യുമ്പോൾ 4 ഇരട്ടി വായു നമ്മൾ ഉള്ളിൽ കയറും. ലങ്സ് പൂർണ്ണമായിട്ട് നിറയും. മുമ്പ് പറഞ്ഞു പോയിട്ടുള്ള അടഞ്ഞു പോയ ഞരമ്പുകള്, അടഞ്ഞു പോയിട്ടുള്ള ആർട്ടറി ഉള്ളിൽ കൂടി പതുക്കെ പതുക്കെ ഓക്സിജൻ അകത്ത് കടന്നെല്ലാം തുടങ്ങും. ഓക്സിജൻ എന്ന് പറയുമ്പോൾ ഓക്സിജന്റെ കൂടുതൽ ബ്ലഡ് ഉണ്ട്, ഒപ്പം ന്യൂട്രിയൻസ് ഉണ്ട്, ഡിഫൻസ് ഫോഴ്സ് ഉണ്ട്, പുറന്നു വരുന്ന രോഗാണുക്കളെ ചെറുക്കുക, ഇതെല്ലാം കൂടി ചെല്ലണത്. അങ്ങനെ മുമ്പ് പറഞ്ഞ തരത്തിലെ കാലുകളിലെ അടഞ്ഞുപോയ സ്മോൾ ബ്ലഡ് വെസൽസ് ഒക്കെ തുറക്കാൻ തുടങ്ങും. ഇതിന്റെ ഫലമായിട്ട് പലപ്പോഴും നമ്മളുടെ കാലിന്റെ ന്യൂറോപ്പതി നമുക്ക് ഫലപ്രദം നേരിടാൻ സാധിക്കും ഈ ഓക്സിജൻ തെറാപ്പിയിലൂടെ. ആയുസ് വർദ്ധിക്കുന്നുള്ളതാണ്, ലൈഫ് സ്പാൻ വർദ്ധിക്കും. ശ്വാസോച്ഛ്വാസത്തിന്റെ എണ്ണവും ആയുസ് തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഇപ്പൊ നായ ഒരു മിനിറ്റിൽ ശ്വസിക്കുന്നത് 25 പ്രാവശ്യമാണ്, 25 തൊട്ട് 30 വരെ. പൂച്ച ഏതാണ്ട് അതേ സമയം തന്നെയാണ്.
മുയലാണെങ്കിൽ അത് 30-ന്റെ മുകളിലാണ്. മിക്കവാറും കടുവ, സിംഹം തുടങ്ങിയ ജീവികളൊക്കെ അതുപോലെയാണ്, 25 30ഒക്കെ ബ്രീത്ത് ചെയ്യും. ആമയാണെങ്കിൽ ഒരു ദിവസം 10ഓ 12ഓ ബ്രീത്ത് ചെയ്താൽ മതി, അത് 200-ഉം 250 വർഷം ജീവിച്ചിരിക്കും. നീലത്തിമിംഗലത്തിന് ഒരു ദിവസം 6 ബ്രീത്തിങ് മതി, അല്ലെങ്കിൽ 7ഓ 8ഓ ബ്രീത്തിങ് മതി ഒരു ഡെയിലി ഒരു ദിവസം. അത് 300-ഉം 350 വർഷം വരെ ജീവിച്ചിരിക്കും. അപ്പൊ എത്രത്തോളമാണോ ബ്രീത്തിങ്ങിന്റെ എണ്ണം കുറയുന്നു അത്രത്തോളം ആയുസ് കൂടുതൽ കിട്ടണം. അപ്പൊ മനസ്സ് ശാന്തമാകും, ഒരു സ്വസ്ഥമായ അവസ്ഥയിലേക്ക് നമുക്ക് വരാൻ സാധിക്കും. ബ്രീത്തിങ് എണ്ണം കൂടുമ്പോൾ അസ്വസ്ഥ കൂടും. ഇന്നിപ്പോ നിങ്ങൾ ക്ലോക്കിൽ നോക്കുക, ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം ബ്രീത്ത് ചെയ്യണം നോക്കുക. അതൊരു 18ഓ 19ഓ 20ഓ ചിലർ 17ഓ ആയിരിക്കും. അതിനൊക്കെ താഴെ വരാൻ സാധ്യതയില്ല. ഒരു 15 ദിവസം ഞാൻ പറയുന്ന പോലെ നിങ്ങൾ പ്രാണായാമം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രീത്തിങ് 2 പോയിന്റ് കീപ്പോട്ട് വരും. 18 ആണെങ്കിൽ 16ലേക്ക് വരും, 17 ആണെങ്കിൽ 15ലേക്ക് വരും, 19 ആണെങ്കിൽ 17ലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ 2 കീപ്പോട്ട് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു മിനിറ്റ് 2 ബ്രീത്തിങ് കുറയുമ്പോൾ ഒരു മണിക്കൂറിൽ ഇൻറ്റു 60 ബ്രീത്തിങ് കുറഞ്ഞു, ഒരു ദിവസം ഇൻറ്റു 24 ബ്രീത്തിങ് ആയി, ഒരു മാസം ഇൻറ്റു 30ആയി, ഒരു വർഷം ഇൻറ്റു 365ആയി. ഇത്രയും നാളുകൾ നിങ്ങൾക്ക് കൂടുതൽ ജീവിക്കാൻ സാധിക്കും. ഇതിന്റെ റിലേഷൻ ഞാൻ ആദ്യം പറഞ്ഞത് ജീവികളിലെ നമുക്ക് വളരെ നോക്കാൻ സാധിക്കും. ഓരോ ജീവികളുടെയും ബ്രീത്തിങ്ങിന്റെ എണ്ണവും അവരുടെ ആയുസ്സുമായിട്ട് കുറച്ച് വ്യത്യാസമുള്ള ആനയുടെ മാത്രമേ ഉള്ളൂ. ആന 10 പ്രാവശ്യം ബ്രീത്ത് ചെയ്യണം, പക്ഷെ ആനയ്ക്ക് ആയുസ് ഒരു 50 വർഷമൊക്കെ ഉള്ളൂ, 50, 55, 60 വർഷമൊക്കെ മാത്രമേ ഉള്ളൂ. ബാക്കി മിക്കവാറും ജീവികളിലെ ഇതുമായിട്ട് വളരെ റിലേഷനിൽ മുമ്പോട്ട് പോകണം. നിങ്ങൾ ശരിയായ പ്രാണായാമത്തിലേക്ക് വന്നാൽ നിങ്ങളുടെ ആയുസ് വർദ്ധിക്കും, ആരോഗ്യം വർദ്ധിക്കും, രോഗപ്രതിരോധ ശേഷി കൂടും. ഇതൊക്കെ ഇതിന് ഫലപ്രദമാണ്.